ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ചക്ക Shake ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ചക്ക ഒരു വലിയൊരു ചക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. വരിക്ക ചക്കയാണെന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചത്, പക്ഷേ സംഭവം പഴച്ചക്കയായിരുന്നു കേട്ടോ. കഴിക്കാൻ നല്ല മധുരവും അതുപോലെ നല്ല കളറുള്ള ചക്കയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അത് വെച്ചിട്ട് നല്ല അടിപൊളി ചക്ക Shake ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ചക്ക Shake ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല, വീഡിയോസിലൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ അപ്പോൾ ചക്ക Shake ഉണ്ടാക്കിയിട്ട് അതെങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. നന്നാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണുക. ഞാനിവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചക്കയുടെ ചുളയാണ് കേട്ടോ. ചക്കയുടെ ചുള, ചക്ക പൊളിച്ചിട്ട് ചക്കയുടെ ചുളയൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നല്ല തണുത്തിട്ടിരിക്കുന്നത്, അതിൻ്റെ അതിൽ നിന്നും കുറച്ചെടുത്തിട്ടാണ് ഞാൻ ഈ Shake ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ നമുക്ക് ആദ്യം തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ കുരു മാറ്റിയെടുക്കാൻ പറയുമ്പോൾ ഇതിങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിട്ടല്ലേ നിൽക്ക നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് പതിയെ ഇങ്ങനെ അതിൻ്റെ ആ കുരുവും ആ കുരുവിൻ്റെ മുകളിലുള്ള ആ ഒരു കവറിങ് പോലുള്ള ഭാഗമൊക്കെ നമുക്കെടുത്ത് മാറ്റാം. അങ്ങനെ ഞാൻ ആ ചക്ക ചക്കക്കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചക്കക്കുരു ആ കവറിങ്ങൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി കുരു മാറ്റിയിട്ടുള്ള ഈ ചക്കയുടെ ഫ്ലഷ് എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചക്ക എടുക്കുക. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആ ചക്കയുടെ ഫ്ലഷ് ഇട്ട് കൊടുത്തു. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഏലക്കായുടെ കുരുവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കായുടെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോരുത്തരും മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ചക്ക നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. പിന്നെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ഞാൻ തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുണ്ടായിരുന്ന പാലാണ്. പാല് ഞാൻ കുറച്ചൊഴിച്ചിട്ടാണ് ആദ്യം അടിച്ചെടുത്തത്. അതിനുശേഷം ബാക്കിയുള്ള പാല് ഒഴിച്ച് വീണ്ടും ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഷേക്കിന് ഒത്തിരി കട്ടി വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ ഐസ് ക്യൂബോ ഇട്ടിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഒന്നും കൂടി ഒന്ന് ലൂസായി കിട്ടും. അങ്ങനെ നമ്മുടെ ചക്ക Shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം കേട്ടോ. അങ്ങനെ ഫ്രഷ് ആയിട്ട് തന്നെ അടിച്ച് നമുക്ക് അങ്ങോട്ട് കുടിച്ച് നോക്കാം. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, നല്ല കട്ടിക്കാണ് നമ്മുടെ ഈ ഒരു Shake കിട്ടിയിട്ടുള്ളത്. കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുള്ള ഒരു ചക്കയുടെ ചുള അതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ, നല്ല എന്താ പറയുക, നല്ലൊരു യെല്ലോ, ഡാർക്ക് യെല്ലോ, ഓറഞ്ചൊക്കെ കളർ പോലത്തെ ഒരു ചക്കച്ചോളയും പിന്നെ അതിന് മുകളിലായിട്ട് ഒരു കാഷ്നട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ. ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് പഴഞ്ചക്ക വെച്ചിട്ട് പഴച്ചക്ക വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഷേക്കാണ് കേട്ടോ. അതാ നല്ല അടിപൊളി ഒരു ഷേക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഇവിടെ നിന്ന് ചക്ക വാങ്ങിയപ്പോൾ പഴച്ചക്കയായിരുന്നു. അപ്പോൾ പഴച്ചക്ക കഴിക്കാൻ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. നമുക്ക് വരിക്കച്ചക്ക കഴിക്കാനാണ് എനിക്ക് ആ ഒരു കട്ടിയുള്ള വരിക്കച്ചക്ക കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നാട്ടിലൊക്കെയുള്ള സമയത്ത് ഒത്തിരി ചക്കയൊക്കെ കഴിച്ചായിരുന്നതാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഒഡീഷയിൽ വന്നിട്ട് അങ്ങനെ ചക്കയൊന്നും അത്ര നല്ല ചക്കയൊന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു പഴച്ചക്ക മാത്രമാണ് ഇപ്പോൾ മേടിക്കുമ്പോഴും കിട്ടാറുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങിയിട്ട്, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയത് അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, മധുരം കുറവായിരുന്നു. ഒരു വെള്ള ചക്ക പോലത്തെ ഒരു വെളുത്ത കളറായിരുന്നു കേട്ടോ. അപ്പം ഇപ്രാവശ്യം കൊതിമൂത്ത് ചക്ക വാങ്ങിയപ്പോൾ അതും പഴച്ചക്ക തന്നെയായിരുന്നു. പക്ഷെ നല്ല മഞ്ഞ കളറിൽ അത് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല മധുരമുള്ള ചക്കയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ റെസിപ്പി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചക്ക ഷേക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ചക്ക ഷേക്ക് തയ്യാറാക്കിയിട്ട് സംഭവം കാണാനൊക്കെ നല്ല ലുക്കുണ്ട് കേട്ടോ. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കി നോക്കട്ടെ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കി നോക്കാം. സംഭവം അടിപൊളിയാണ്. ചക്കയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല മധുരമുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല മധുരമുണ്ട് കേട്ടോ ഈ ഒരു ഷേക്ക്. അപ്പോൾ പഴച്ചക്ക ഇങ്ങനെ ആദ്യം ആ ഒരു ചുള കഴിക്കാനായിട്ട് ഇഷ്ടമല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷേക്ക് ഒന്ന് അടിച്ച് നോക്കാം. പിന്നെ നിങ്ങൾ പഴച്ചക്ക വാങ്ങിക്കാതെ ഇരിക്കില്ല, അതുപോലെ കഴിക്കാതിരിക്കില്ല കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇത് തണുപ്പിച്ചിട്ട് ഒന്നുകൂടി തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ചൂടത്തു നിന്നൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ അടിച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് എടുത്ത് എടുത്ത് കഴിച്ചാൽ അത് മതി. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷേക്കാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നമ്മൾ ആ ഒരു മുകളിലെ ഗാർണിഷിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്ന ആ ചക്കച്ചോളയും ആ കാഷ്നട്ടും കൂടി ആവുമ്പോൾ പിന്നെ പറയണ്ട, പൊളിച്ചു. നിങ്ങൾ ഈ ഷേക്ക്, എനിക്ക് തോന്നുന്നത് ഈ ഷേക്ക് ഇപ്പം ഇതുപോലെ അടിച്ചതിൻ്റെ കൂടെ കുറച്ച് ചക്ക നമ്മൾ കുരു കളഞ്ഞതും കൂടി ഇട്ടിട്ട്, അടിക്കാത്ത അതിൻ്റെ മിക്സിയിൽ അടിക്കാണ്ട് കുരു കളഞ്ഞിട്ട് കുറച്ച് ആ ഒരു പഴച്ചക്ക എടുത്തിട്ട് ഈ ഷേക്കിൻ്റെ കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കാഷ്നട്ടും കൂടി പൊട്ടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഷേക്ക് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു പഴച്ചക്ക ഇഷ്ടമില്ലാത്ത എല്ലാവരും ഈ ഒരു ഷേക്ക് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. കാരണം ഞാൻ അതിനൊരു ഉദാഹരണമാണ് കേട്ടോ. ഞാൻ ഈ പഴച്ചക്ക എനിക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാനായിട്ട് ചോളയോടെ ആ ചോള കഴിക്കാൻ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ആ ഒരു കട്ടി കുറവായതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമുണ്ടാവാറില്ല. പക്ഷേ ഈ ഷേക്ക് അടിപൊളി തന്നെയാണ്. ഇതെന്തായാലും നമ്മൾ ചക്ക ഇനിയും മേടിക്കും, ഇനി ഇതുപോലെ ട്രൈ ചെയ്യും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും. Thank you, thanks for watching.